കണി കണിയേ കണി കണിയേ. ഇത് രാവിലെ തന്നെ കണിയാട്ടത്. രാവിലെ അടുക്കളയിലേക്ക് വന്ന് നോക്കുമ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. അപ്പം ഞാൻ ഇങ്ങനെ മാവ് പൊന്തി പോകുമെന്ന് വിചാരിച്ചില്ല കേട്ടാ. എന്തായാലും നല്ല സോഫ്റ്റ് ഇഡ്ഡലി ആയിരുന്നു കേട്ടോ എന്തായാലും. അപ്പം എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം നേരം വെളിച്ചാവോളം നല്ല മഴയായിരുന്നു കേട്ടാ. അങ്ങനെ എണീച്ച് വന്ന് നോക്കുമ്പോഴും മഴ ചാർന്നുണ്ട്, ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കിന് ഗംഭീര മഴ പെയ്തിട്ടാ. എന്തായാലും മഴക്കാലത്തിൻ്റെ ഒരു പ്രതീതി തന്നെ ആയിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ഉണ്ടാ. അപ്പോൾ പരിപ്പാണ്ട് വെള്ളത്തിൽ ഇട്ട് വെച്ച് അതിനോടൊപ്പം തന്നെ പുളിങ്ങിയാണ്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ സാമ്പാറിൻ്റെ പകുതി പണി കഴിഞ്ഞിട്ടാ. പിന്നെ നാളികേരം വറുത്തതുണ്ട് വെച്ചെങ്കിൽ മുഴുവൻ പണി കഴിഞ്ഞ്. അപ്പോൾ എനിക്ക് സാമ്പാർ ഇപ്പോൾ ഒരു പണിയായിട്ട് തോന്നണില്ല കേട്ടാ. കാരണം നാളികേരം വറുത്ത് കുറച്ചുള്ള കാരണം. അങ്ങനെ ഇഡ്ഡലി ഒഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളമൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലിക്ക് വെള്ളമൊക്കെ ഒന്ന് തിളച്ചതിൻ്റെ ശേഷം കേട്ടാ ഞാൻ തട്ട് വെച്ചിട്ട് മാവ് ഒഴിക്കുള്ളൂ. അപ്പോൾ എന്തായാലും മാവ് കുറച്ച് പോയാലും നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി തന്നെയായിരുന്നു കേട്ടോ. ഇന്നാൾ മാവ് പിന്നെ പൊങ്ങിയാലും ഇഡ്ഡലി അങ്ങനെ താന്നിട്ട് അങ്ങനത്തെ ഒരു ഇഡ്ഡലി ആയിരുന്നില്ലേ. ഇത് അതുപോലത്തെ ഒന്നല്ല കേട്ടോ എന്തായാലും. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. പിന്നെ ഇപ്പോൾ കഥ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് ഞാൻ അതാണ്ട് വിട്ടുപോകും. അപ്പം നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഇനിയും വേണം കേട്ടാ. അപ്പോൾ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടാ. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കുക. നമ്മളെ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒന്ന് ലൈക്കൊക്കെ ചെയ്യട്ടാ. ലൈക്കൊക്കെ വളരെ കുറവാണ്. അങ്ങനെ പുളിങ്ങി ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചു കേട്ടാ. കുറച്ച് ഈ നേരത്താണ്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ വേഗം പിഴിഞ്ഞാൽ നമുക്ക് വൃത്തിയാക്കിയിട്ട് കിട്ടും. അപ്പോൾ അവിയലും ഉണ്ട്. അപ്പോൾ സാമ്പാർ കഷ്ണം വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരവിയലിനുള്ള കഷ്ണവും അതിലുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇന്നലെ തന്നെ സാമ്പാർ കഷ്ണവും അവിയലിനുള്ള കഷ്ണങ്ങളും ഒക്കെ ഇന്നലെ തന്നെ ഞാൻ മുറിച്ച് വെച്ചിരുന്ന കേട്ടോ. അപ്പോൾ അതിലൊരു കഷ്ണം മുറിയാത്തൊരു കഷ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് മുറിച്ച് ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ കഴുകിയിട്ട് ഞാൻ ഒക്കെ ഒരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് വലിയൊരു ചൂടില്ല കേട്ടാ. കാരണം മഴ പെയ്ത കാരണം. അപ്പോൾ അടുക്കളയിൽ നിൽക്കാനും നമുക്കൊരു സുഖമുണ്ട് കേട്ടാ. അയ്യോ മിഞ്ഞാന്ന് എനിക്ക് ആലോചിച്ചൂടാ. എനിക്ക് ശരിക്കും തല ചുറ്റി ഈ ചൂടും ഒക്കെ കൂടിയിട്ടിട്ടാ. എന്തായാലും ഈ പുറത്തുള്ള ആ ഒരു തണുപ്പിൽ നമുക്ക് അടുക്കളയിൽ എത്ര നേരം വേണമെങ്കിലും നിൽക്കാമെന്ന് തോന്നുക കേട്ടാ. അധികം നേരമൊന്നും ഈ ചൂട് സഹിക്കണില്ലേ. എന്താ കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടും ഭയങ്കര ചൂടായിരുന്നു. എന്നാലും ഈ മഴ നമുക്കൊരു അനുഗ്രഹം തന്നെയാണ് കേട്ടാ. അങ്ങനെ മുളക് പൊടിയും കുറച്ച് മുളകും പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുടഞ്ഞ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി അതവിടെ കിടന്നിട്ടൊന്ന് വേവട്ടെ. അപ്പോൾ ഒരു ഇലച്ചീന്ത് വെച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് കൊടുത്തതാണ് കേട്ടാ. അപ്പോൾ ആ ഇലച്ചീന്ത് ഇങ്ങനെ വാടി വരുമ്പോൾ നല്ലൊരു സ്മെല്ലാട്ടോ നമ്മളെ അവിയൽ. അങ്ങനെ ഒരു തട്ട് ഇഡ്ഡലിയൊക്കെ ആയപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചൊന്നുകൊണ്ട് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്താൽ നമുക്ക് വേഗം തന്നെ അടുത്ത ഇഡ്ഡലിയും ഒഴിച്ച് വിടാം കേട്ടോ.
അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ഇഡ്ഡലിയൊക്കെ ഒന്ന് എടുത്തിട്ട് നമുക്ക് അടുത്ത ഇഡ്ഡലി ഒന്ന് ഒഴിച്ച് കൊടുക്കണം. പിന്നെ വീണ്ടും പറയുകയാണ്, വീഡിയോ ഒക്കെ കാണണ്ട മുന്നേ തന്നെ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ കൂട്ടുകാർ. അങ്ങനെ ഇഡ്ഡലിയൊക്കെ ഞാനൊന്ന് പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സാമ്പാറുണ്ടാകുമ്പോൾ ഇഡ്ഡലിക്കുമായി ചോറിക്കുമായി. അപ്പോൾ നമ്മളെ അടുക്കളയിലത്തെ പണികളൊക്കെ ഒന്ന് വേഗം കഴിഞ്ഞു കേട്ടാ. എന്താ വെച്ചാൽ കഷ്ണങ്ങളൊക്കെ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കടിയിലേക്കും ചോറിക്കും ഒക്കെ ഒരു കറിയായ കാരണം പിന്നെ കഴിക്കാൻ നേരത്തേക്ക് മുട്ട ഉണ്ടാക്കിയുള്ളൂ കേട്ടാ, പപ്പടം മുട്ടയൊക്കെ. അല്ലാതെ ഇന്ന് മീനില്ല കേട്ടാ. അപ്പോൾ ജോലിക്കൊക്കെ ഇന്നലത്തെ തളയം പൊരിച്ച മീൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ച് അവർക്കൊക്കെ ഉച്ചയ്ക്ക് പൂച്ചാൾക്കും ഒക്കെ ഞാൻ അതാ കൊടുത്തു കേട്ടാ. അങ്ങനെ ഒരു വലിയ മുറി നാളികേരം ചിരകി വെച്ചതിലേക്ക് അര സ്പൂണ് ചെറിയ ജീരകം, ഒരു 4-5 കുഞ്ഞുള്ളി, 2 പച്ചമുളക് ഇട്ടാ അതും കൂടിയിട്ട് ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കഷ്ണങ്ങളൊക്കെ ഒരു മാതിരി വെന്തപ്പോൾ ഞാൻ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടാ. നല്ല നാടൻ തൈരാണ്. ഇവിടെ അടുത്തൊരു വീട്ടിൽ നിന്ന് വാങ്ങിക്കണ കേട്ടാ. അത് ഓവർ പുളിയില്ലാത്ത നല്ല തൈര്. അപ്പോൾ ഒരുപാട് പുളിയുള്ള തൈരാകുമ്പോൾ ഈ അവിയലിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് പോകും കേട്ടാ. അപ്പോൾ ഒരു മാതിരി പുളിയുള്ള തൈര് ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടാ. അപ്പോൾ തൈരൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒതുക്കി വെച്ച നാളികേരക്കൂട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ അവിയലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒതുക്കിയ നാളികേരം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചധികം തന്നെ കറിവേപ്പില. അപ്പോൾ അവിയലിന് എപ്പോഴും ഞാൻ ഒരു പിടി കറിവേപ്പില കോരിയെടുക്കും കേട്ടോ. കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ ഈ അവിയലിൻ്റെ ഒരു മെയിൻ സീക്രട്ട് എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ചധികം തന്നെ വെളിച്ചെണ്ണയും വേണം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കുമ്പോൾ ഈ അവിയലിൻ്റെ കാര്യത്തിലൊരു പിശുക്ക് കാണിക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റാണ് പാകത്തിനുള്ള വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്താൽ കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ കിടന്നിട്ട് ആ ചോട്ടിൽ അതിൽ വല്ല വെള്ളത്തിൻ്റെ ഇതൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. ചട്ടിയൊക്കെ ചൂടാറി വരുമ്പോഴത്തേന്. അപ്പം നമ്മൾ അവിയലിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ആ ഇല ഇട്ടിട്ട് തന്നെ അവിടെ അടച്ചു കൊടുത്തു. അങ്ങനെ മീൻ ജോലിക്കൊന്നും മീനില്ല കേട്ടാ. അപ്പോൾ ഞാൻ റോട്ടിക്കൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഈ ഒരു നായയുടെ കഴുത്തിൽ ബെൽറ്റല്ല കേട്ടാ, കുറേ ആയിട്ട് ഈ പരിസരത്തുള്ളതാണ്.
ഈ പ്ലാസ്റ്റിക് കുടത്തിൽ തലയിട്ടിട്ട് അതിൻ്റെ ആ വട്ടാണ് ട്ടാ തലഭാഗം. അപ്പോൾ ഈ നമ്മൾ ബേക്കറിക്കൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ കെടുക്കണ കാണാം. പക്ഷേ ഞാൻ അങ്ങനെ കുറച്ചൊരിണക്കണ്ടെന്നാൽ ഭയങ്കര പേടിയുണ്ട് കേട്ടോ അതിന്. അപ്പോൾ ഇതിങ്ങനെ വലുതായി വരുമ്പോൾ കഴുത്തിൽ ഇതിങ്ങനെ ടൈറ്റ് ആവണുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആരോടേലും ഒന്ന് പറഞ്ഞിട്ടൊന്ന് റെസ്ക്യൂ ചെയ്യാം. ഈ ഇത് ഒരു സ്ഥലത്ത് വന്ന് അവർ വരുമ്പോൾ ഇതുണ്ടാവില്ല. അപ്പോൾ ഇത് പല സ്ഥലത്തേക്കും ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഇവിടെ കാണുള്ളൂ കേട്ടോ. അപ്പോൾ ആരെങ്കിലും അറിയണവരാരേലും ഒക്കെ ഉണ്ട് വെച്ചെങ്കിൽ പനമ്പാട് പരിസരാട്ടാ, റേഷൻ കടയൊക്കെ ആ ഭാഗത്തായിട്ട് ഒരു സ്ഥലത്തായിട്ട് നിൽക്കണില്ലത്, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇടയ്ക്കിങ്ങനെ ആ ബേക്കറിയുടെ ആ റോട്ടിലൊക്കെ ഇങ്ങനെ അവിടെയൊക്കെ നടക്കണ കാണാം. അപ്പോൾ ഞാൻ നാളെ കുറേ ഇങ്ങനെ വിളിച്ചിട്ട് അവരെ കേച്ചൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയും കേച്ചൊക്കെ ഇട്ടിട്ട് പിടിക്കുക. പക്ഷെ കേച്ചൊന്നുമില്ലല്ലോ. എന്നാൽ ഇന്നെയൊന്നും പേടിയില്ല കേട്ടോ. പക്ഷെ നമ്മൾ അടുത്തേക്ക് പോകുമ്പോൾ ബാക്കിലേക്ക് ഞാൻ നാളിങ്ങനെ എടുത്ത് പോയിട്ട് ഇങ്ങനെ കുറേ കയ്യാട്ടിയിട്ട് ഇങ്ങനെ നന്നാച്ചിട്ട് ഇങ്ങനെ ചെന്നപ്പോൾ അതിങ്ങനെ ഞാൻ ഒരടി അങ്ങോട്ട് എടുത്ത് വയ്ക്കുമ്പോൾ അത് ഒരടി ബാക്കിലേക്ക് എടുത്ത് വയ്ക്കും. അങ്ങനെ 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 പോവുക. അപ്പോൾ അതിൻ്റെ വാലൊക്കെ ഇങ്ങനെ അടിയിക്കാൻ കേട്ടോ, കാലിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പിടിച്ച് നിൽക്കുക. അപ്പം അങ്ങനെ പറയും അങ്ങനത്തെ നായകൾക്ക് ഭയങ്കര പേടിയത്ര, പേടിയായിട്ട് അത്ര വാലങ്ങനെ പിടിക്കണത്. അപ്പം ഇനി വല്ല അതിൻ്റെ കടി കിട്ടിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ നമ്മളൊരു സ്ഥലത്ത് അത് നിൽക്കുകയാണ് വെച്ചെങ്കിൽ നമുക്ക് ആരെങ്കിലും ഒന്ന് വിളിച്ചിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യിക്കുക. അപ്പോൾ ആരെങ്കിലും കാണുന്നവരൊക്കെ എങ്ങനെയും ഒന്ന് അതിനെ ആ കഴുത്തിലത്തെ വട്ട് ഒരു ഭാഗം ഇങ്ങനെ കുറച്ച് പൊട്ടിയുണ്ട്, ഇനി കുറച്ചും കൂടി ഒന്ന് പൊട്ടി വരാനുള്ളൂ ആ കനമുള്ള ഭാഗം. എന്തായാലും കാണുമ്പോൾ ഒരു വിഷമട്ടാ. എന്താ വെച്ചാൽ പട്ടിയാണ്, അതിങ്ങനെ വലുതായി വരികയാണ്. പിന്നെ ഇനി ഗർഭിണിയൊക്കെ ആയി പ്രസവമൊക്കെ ആകുമ്പോൾ അതിനിപ്പോൾ ഇനിയിപ്പോൾ ടൈറ്റാകുമ്പോൾ ഭക്ഷണം തന്നെ ഇറങ്ങാൻ ഒരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷമമുണ്ട് കേട്ടോ കാണുമ്പോൾ. അങ്ങനെ മീൻകാരനെ കാത്തു നിന്നിട്ട് പിന്നെ ആകെ കണ്ടിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് പോന്നിട്ടാ. പിന്നെ അടുപ്പിൻ്റെ അവിടുത്തെ പണികളൊക്കെ നോക്കി. അപ്പോൾ പിന്നെ ചോറിക്ക് കുറച്ച് പപ്പടം കാച്ചി വയ്ക്കാൻ വിചാരിച്ച്, മുട്ടയൊക്കെ പിന്നെ കഴിക്കാൻ നേരത്തേക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പം അങ്ങനെ പപ്പടമൊക്കെ ഒന്ന് കാച്ചിയെടുക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഇങ്ങനത്തെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷമമാട്ടാ. എന്താ ഞാൻ അങ്ങനെ വിചാരിക്കും, എന്താ ഞാൻ അങ്ങനെയായിന്ന്. ഒരു എന്താണ് പറയുക, ഇവരൊക്കെ ഈ ഇങ്ങനത്തെ പൂച്ച, നായ, പട്ടി ഇങ്ങനെ ഭയങ്കര ഇവരെയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ഇങ്ങനത്തെ വിഷമമാണ് കേട്ടോ മനസ്സിൽ. എന്താ ഞാൻ അങ്ങനെ ആയിന്ന് എനിക്ക് അറിയില്ല, എന്താ ചെയ്യുക. അപ്പോൾ ചിന്നുൻ്റെ മക്കൾ ചിന്നു വൈകുന്നേരത്തൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും കേട്ടോ. ഇങ്ങനെ കിഴക്കോട്ട് പോകുമ്പോൾ ബേക്കറിയുടെ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ മക്കളായിട്ട് പോകും. അപ്പോൾ ഒരു ദിവസം ഞാൻ ബിസ്ക്കറ്റൊക്കെ കൊടുത്തെന്ന് പറഞ്ഞല്ലോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓള് മക്കളായിട്ട് വരും. അപ്പം ഇങ്ങോട്ട് കയറി വരുമ്പോൾ ആൾ അപ്പുറത്തും വീടൊക്കെ ഉള്ളതല്ലേ. അപ്പം ഞാൻ ഇവർ വരുന്നുണ്ട ഞങ്ങളുടെ തിന്നാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ആയിട്ടുണ്ട് പുറത്തേക്ക് പോകും കേട്ടോ, റോട്ടിക്ക്. എന്നിട്ട് റോഡിൻ്റെ സൈഡിൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് കൊടുക്കും, പാവങ്ങളല്ലേ. അപ്പോൾ 3-4 ദിവസമായിട്ട് ഇപ്പോൾ അങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ നാലെണ്ണം ഇരുന്നിട്ടാ. അതിലത്തെ ഒന്ന് ഒരു കറുപ്പുണ്ടായിരുന്നു. അതിനിപ്പോൾ 4 ദിവസം മുന്നേ വണ്ടി അടിച്ചിട്ട് റോട്ടിൽ കിടഞ്ഞ എത്ര എന്നിട്ട് ആരോ എടുത്ത് കുഴിച്ചിട്ട് പറഞ്ഞു കേട്ടാ. ഇനിയിപ്പോൾ മൂന്നെണ്ണമാണ് ഉള്ളത്, രണ്ട് ചുവപ്പും ഒരു വെള്ളയും ചുവപ്പും കൂടിയിട്ടുള്ളത് കേട്ടാ. അങ്ങനെ നമ്മളെ സാമ്പാറൊക്കെ ആയി. അപ്പോൾ സാമ്പാറൊക്കെ ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചിട്ടില്ലല്ലേ. അങ്ങനെ അതൊക്കെ ഒന്ന് സാമ്പാർ പൊടിയൊക്കെ ഇടുമ്പോൾ ഈ നമ്മൾ ഈ കടുക് ഉലുവയൊക്കെ പൊട്ടിക്കണേലൊന്ന് മൂപ്പിച്ചിട്ട് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സാമ്പാർ പൊടിയും കായപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല ഒരു അടിപൊളി സാമ്പാർ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാറൊക്കെ നമ്മളെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ചായയൊക്കെ കുടിക്കാൻ കേട്ടോ. അങ്ങനെ ഒരു 4 ഇഡ്ഡലിയൊക്കെ പാത്രത്തിൽ വെച്ചിട്ട് കുറച്ച് സാമ്പാറൊക്കെ ഒഴിച്ചിട്ട് കുറേ ആയിണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ആട്ടാനൊക്കെ ഇട്ടിട്ട് കുറേ ദിവസമായിണ്ടായിരുന്നു. അന്നാ പൊങ്ങാത്ത ഇഡ്ഡലി കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ജോലി കുറേ നേരമായിട്ട് അങ്ങനെ ഈ എന്നറിയണ്. അപ്പോൾ ഇഡ്ഡലിയൊന്നും ഓൾക്ക് പറ്റില്ല കേട്ടാ. അപ്പോൾ കുറച്ച് കട്ടൻ ചായ കൊണ്ടു കൊടുത്ത്. ഓൾക്കിപ്പോൾ നിർബന്ധമാണ് കേട്ടാ കുറച്ച് കട്ടൻ ചായ. അപ്പം അങ്ങനെ നേരെ ഒരു ചൂടും ഉണ്ട് കേട്ടാ. നല്ല ഒരു പുറത്ത് മഴയുടെ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പം അതിങ്ങനെ ഓളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അത് ഒക്കെ നക്കി കുടിച്ചു കേട്ടാ. അപ്പോൾ എന്നും കുറച്ചൊരു അര ഗ്ലാസ് ചായ വേണം മൂപ്പർക്ക് കേട്ടോ, അത് നിർബന്ധമാണ്. അപ്പം ഇന്ന് ആട്ടാണ് കേട്ടോ അമ്പലത്തിൽ. അപ്പോൾ കാലത്ത് അമ്പലത്തിലൊക്കെ ഒന്ന് പോയി. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടാ പന്തലും കാര്യങ്ങളൊക്കെ കാണാൻ. മറ്റേ സാധാ പൂരത്തിനേക്കായി എനിക്കിഷ്ടാട്ടാ ആട്ടം, ഒരു പ്രത്യേക രസം തന്നെ കേട്ടാ. അങ്ങനെ മീൻകാരൻ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പറഞ്ഞ് ഏയ് ഇന്ന് മത്തിയൊന്നും ഇല്ലയെന്ന് സേടി മുള്ളനാന്ന് പറഞ്ഞിട്ട് മൂപ്പര് പോയിട്ടാ. അങ്ങനെ മക്കളെ എങ്ങനെ കൊണ്ടുനടന്നിരുന്ന വഴി തന്നെയാണ് നിറയെ പുഴു വന്നിട്ട് 2 ദിവസം കൊണ്ടാണ്ട് നിറഞ്ഞ്. അപ്പം എൻ്റെ ഇത് സ്പ്രേ ചെയ്യണതിൻ്റെ സ്പ്രെയർ കേട് വന്നിട്ട് 2 ദിവസം 3 ദിവസമൊക്കെ ആയിട്ട് എനിക്കിത് അടിക്കാൻ പറ്റിയില്ല കേട്ടാ. പിന്നെ ഇങ്ങനെ കരിഞ്ഞ് പോലെ നിൽക്കണ്, ഇങ്ങനെ അരിപ്പോട്ട പോലെ ആയിട്ട് ഇല നോക്കുമ്പോൾ പുഴു കണ്ട് നിറഞ്ഞിട്ട് എവിടുന്നാ വന്നാണാവോ പുഴു കണ്ട് പൊടിഞ്ഞിറക്കുക. എന്നിട്ട് പുതിയ സ്പ്രെയർ വാങ്ങിയിട്ട് അടിച്ചു കൊടുക്കുകയാണ് കേട്ടാ. നിറയെ പുഴു എങ്ങനെ ഉഷാറായിട്ട് വന്നിരുന്ന ആ ഇലയുടെ നീരൊക്കെ കണ്ട് കുടിച്ചിട്ട് ഇലയൊക്കെ കണ്ടില്ലേ ആകെ കരിഞ്ഞ പോലെ. അപ്പോൾ ഈ നമ്മളെ വളക്കടയിൽ നിന്ന് 30 രൂപയുടെ ഒരു പാക്കറ്റാണ് കേട്ടത്. അതാണ് ഞാൻ അടിച്ചു കൊടുക്കുന്നത്. കായായാലൊന്നും ഞാൻ കായമേലൊന്നും അടിക്കാൻ പറ്റില്ല കേട്ടാ. ഇങ്ങനെ ഈ പൂവൊക്കെ ഇട്ടിട്ട് വരുന്ന സമയത്ത് ഇലയമേലും ഒക്കെ നമുക്ക് അടിച്ചു കൊടുക്കാം.
അപ്പം മഴയായ കാരണം തന്നെ ഞാൻ തുണികളൊക്കെ കഴുകിയിട്ട് അങ്ങനെ ഒന്ന് ഡ്രയറിലിട്ടിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാച്ചിട്ട് അതൊന്ന് ഇട്ട് കൊടുക്കാൻ കേട്ടാ. അപ്പം നമ്മളപ്പു അങ്ങോട്ടൊന്ന് ഓടണു ഇങ്ങോട്ടൊന്ന് ഓടണ്. അപ്പോൾ മഴയായതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ഓനെ ഇറക്കിയില്ല കേട്ടാ. അതിലിടയ്ക്ക് ഇപ്പോൾ 2 ദിവസമൊക്കെ ഒന്ന് ഓനെ ഇറക്കി. അങ്ങനെ തുണിയൊക്കെ ഒന്ന് അതിലിട്ടിട്ട് പിന്നെ ഞാൻ അങ്ങനെ പോയിട്ടാ. പിന്നെ ഇനിയിപ്പോൾ അപ്പൂന് ചോറ് കൊടുക്കാൻ വരുമ്പോൾ എടുത്തിട്ട് ഒന്ന് വെയിലത്തേക്ക് ഇടാൻ വിചാരിച്ചിട്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടാ അപ്പൂന് ചോറ് കൊടുക്കലും അടുക്കള അടിക്കലും തുടയ്ക്കലും തിരുമ്പലും എല്ലാം കഴിഞ്ഞ് വന്നിട്ടാ. അപ്പോൾ ഒരു 2 മാസത്തെ നമ്മളെ പ്രസിഡൻറ്റും സെക്രട്ടറിയും, ഞാൻ സെക്രട്ടറിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പ്രസിഡൻറ്റിന് ആണ് രജിസ്റ്ററും കാര്യങ്ങളൊക്കെ എഴുതും മൂപ്പർക്ക് മോൾ പ്രസവിച്ച കാരണം ഇപ്പോൾ 2 മാസത്തെ എഴുതാണ്ട്. അപ്പോൾ പറഞ്ഞിരിക്കണ് ഇനി അവർ നോക്കാൻ വരും, അപ്പോൾ എല്ലാവരും പുസ്തകമൊക്കെ റെഡിയാക്കി വെക്കണമെന്ന്. അപ്പോൾ ഒക്കെ ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഞാനിങ്ങനെ എഴുതുക കേട്ടാ. മിനിസ്റ്ററൊക്കെ ഞാനാണ് എഴുതുക. അപ്പോൾ എന്തായാലും മേളിൽ ഇനിയിപ്പോൾ കാത്തിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കുറച്ച് രജിസ്റ്ററൊക്കെ എഴുതാണ്ടായിരുന്നു, ഇനിയുണ്ട് കേട്ടോ എഴുതാൻ കുറച്ചും കൂടി. അങ്ങനെ പിന്നെ വൈകുന്നേരത്ത് ചായയൊക്കെ ഉണ്ടാക്കി. ഇത് മോൻ കൊടുന്നാട്ടാ പോളയുടെ ചിപ്സ്. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാട്ടാ ചിന്നുവിൻ്റെ മക്കളെ കാത്തിട്ട്.
അതന്നെ അയനെ പറയണത്. സുനിതക്കാണെങ്കിൽ അനങ്ങിയ സുനിത കിച്ചൺ വേൾഡിലാണ്ട് വിടുവേ.
സുധി നോക്കണം കൂടില്ല.
അതുകൊണ്ടാ സുധിയെ ഇങ്ങോട്ടോക്ക്.
അപ്പോൾ ചിന്നുവിൻ്റെ മക്കൾ വരുന്നുണ്ടാച്ചിട്ട് നോക്കിയിട്ട് ഞാനൊന്ന് അങ്ങോട്ട് പോയപ്പോണ്ട് സുധിയും പ്രജിയും കൂടിയിട്ട് വരുന്നിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കാടീന്ന്. അപ്പം ഞങ്ങൾ ആ മതിലുമ്പോൾ അങ്ങനെ കുറേ നേരം ഇരുന്നിട്ടാ. അപ്പോഴാണ് ചിന്നും മക്കളും ചിന്നു ഒരു കുട്ടീനെ കൂട്ടിയിട്ട് വരുന്നത്. അപ്പം അതിനെ വിളിച്ചിട്ട് രണ്ട് കേക്കൊക്കെ പൊട്ടിച്ചിട്ട് കൊടുത്ത്. അപ്പം നമ്മളെ കുട്ടുമോ അത് നോക്കിയിരിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളൊന്ന് വീഡിയോ പിടിക്കുക പറഞ്ഞു. അപ്പോൾ പ്രജി പറഞ്ഞ് സുധി പറഞ്ഞു അയ്യയ്യോ എടുക്കല്ലേ മോളെ, ആകെ നാറിയ വേഷമാണ്, വീഡിയോ എടുക്കല്ലേ പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഒന്നും കുഴപ്പമില്ലടി പറഞ്ഞു. അപ്പോൾ പ്രജി അറിയുന്നുണ്ട് ആ ഇപ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ നാളെ സുനിത കിച്ചൺ വേൾഡിൽ വരും എന്നൊക്കെ പറഞ്ഞിട്ട് സുധി ഇങ്ങനെ താഴത്ത് നോക്കിയിട്ട് ഇരിക്കുക കേട്ടാ വീഡിയോ പിടിച്ച കാരണം. അതാണ്. അങ്ങനെ ചിന്നുവിൻ്റെ കുട്ടി ഇതൊക്കെ ഒന്ന് തൊട്ട് കഴിഞ്ഞൊക്കെ കൊടുക്കുകയാണ് കേട്ടാ. ഇന്ന് ഒരാളേറ്റ വന്ന്. അപ്പോൾ ചിന്നു മാറി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ. ഓള് എന്നിട്ട് കുറച്ച് ഇങ്ങോട്ട് വന്ന് നോക്കുകയാണ് എന്താണ് കൊടുക്കണതെന്നൊക്കെ കേട്ടാ. ഭയങ്കര ഇതാണ് ഓൾക്ക്, എന്താണ് കുഞ്ഞിന് കുട്ടീനെ എന്തേലും കൊടുക്കുമോ അങ്ങനെ ഒരു ഇതുണ്ട്. എന്താ കൊടുക്കണെന്ന് അറിയണം, അല്ലാതെ നമ്മളൊന്നും കുട്ടീനെ ഒന്നും ഒന്നും ചെയ്യില്ല എന്നൊക്കെ ഓൾക്കറിയാം. അപ്പം ഞാനും പ്രജിയും ശ്രുതിയും കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കണോടത്ത് നമ്മളെ കുട്ടുമോനും വന്ന് കെടുക്കുക കേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കേ.